ഹായ്. പണ്ടൊരിക്കലേ ഞങ്ങളുടെ വീട്ടിൽ പ്രശസ്തയായ ഒരു ലേഡി ഡോക്ടർ അതിഥിയായിട്ട് വന്നത് ഞാൻ ഓർമ്മിക്കുകയാണ്. ഭക്ഷണം കഴിക്കാനിരുന്നപ്പോൾ ഞാൻ ചോറ് വിളമ്പി കൊടുക്കുകയായിരുന്നു. പെട്ടെന്ന് രണ്ട് മൂന്ന് മണി ചോറ് വിളമ്പിയതിനിടയ്ക്ക് താഴെ ഡൈനിങ് ടേബിളിലേക്ക് വീണു. പെട്ടെന്ന് ആ ഡോക്ടർ താഴെ വീണ ചോറെടുത്ത് വായിലേക്കിട്ടു. ഞാൻ സോറി എന്ന് പറഞ്ഞു. അപ്പോൾ ആ വ്യക്തി എന്നോട് പറയുക, എന്റെ അമ്മ ചെറുപ്പത്തിലേ പറഞ്ഞിട്ടുണ്ട്, ഭക്ഷണത്തെ ബഹുമാനിക്കണം. ഓരോ മണി ചോറും ദൈവം നമുക്ക് തന്ന ദാനമാണ്, അത് നഷ്ടപ്പെടുത്തരുതെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കാനിരുന്നപ്പോൾ ആ വ്യക്തി ആദരവോടെ ദൈവത്തിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് ഭക്ഷണം കഴിച്ചു. ദൈവം നമുക്ക് തന്ന ദാനമാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണവും അതുപോലെ നമുക്കുള്ളതെല്ലാം ദൈവത്തിന്റെ ദാനമാണ്. ഈശോ അപ്പം വർദ്ധിപ്പിച്ച സംഭവത്തിൽ പറയുന്നുണ്ട്, ഒരു കഷ്ണങ്ങൾ പോലും നഷ്ടപ്പെടുത്താതെ എല്ലാം ശേഖരിക്കുവിൻ. മിച്ചം വന്ന കഷ്ണങ്ങൾ അവർ പന്ത്രണ്ട് കൊട്ട നിറയെ ശേഖരിച്ചു. ഒരു കഷ്ണം പോലും നഷ്ടപ്പെടുത്തരുത് എന്ന് കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. നമുക്ക് തന്നതൊന്നും നമുക്ക് തന്നതൊന്നും നഷ്ടപ്പെടുത്തരുത്, എല്ലാം ദൈവം തന്ന ദാനമാണ്. വിശക്കുന്നവർ, ഒരു നേരത്തെ ആഹാരത്തിനു വേണ്ടി കൊതിക്കുന്നവരെല്ലാം നമ്മുടെ പരിസരത്ത് തന്നെയുണ്ട്. ഏതാനും നാളുകൾക്ക് മുമ്പ് കുറച്ച് സൺഡേ സ്കൂൾ കുട്ടികളും ഞങ്ങൾ കുറച്ച് പേര് കുറേ ഭക്ഷണപ്പൊതിയൊക്കെ ആയിട്ട് അടുത്തുള്ള അനാഥ മന്ദിരത്തിലേക്ക് പോയി. ഭക്ഷണം വിളമ്പിക്കൊടുക്കുമ്പോൾ അവിടെയുള്ള അന്തേവാസികളുടെ ഒരാർത്തിയും ഭക്ഷണത്തോടുള്ള ആഗ്രഹവും ഭക്ഷണം കഴിക്കുന്ന സ്പീഡുമെല്ലാം കണ്ടപ്പോൾ അവരുടെ വിശപ്പ് എത്രമാത്രം ഉണ്ട് എന്ന് എനിക്ക് തിരിച്ചറിയാനായിട്ട് പറ്റി.
അങ്ങനെ നിങ്ങളുടെ കണ്ണുകളിൽ നിരവധിയായ കണ്ണുനീർ ഒരിക്കലും പരിശുദ്ധ പിതാവ് ഞങ്ങളോട് നിങ്ങളോട് എല്ലാവരും പറയുന്നു, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകരുത്.
അവർ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഭക്ഷണം കഴിച്ചത്. ഈ ഭക്ഷണം തന്ന ദൈവത്തിന് നന്ദി പറഞ്ഞു, ഭക്ഷണം ഒരുക്കി തന്നവർക്ക് നന്ദി പറഞ്ഞു, ഭക്ഷണം ഉണ്ടാക്കാൻ കഷ്ടപ്പെട്ടവരും അവിടെ കൊണ്ടുപോയി കൊടുത്തവരുമായ എല്ലാവരെയും ദൈവം മുമ്പിൽ സമർപ്പിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് അവർ ഭക്ഷണം കഴിക്കുന്നത് കാണാനായിട്ട് ഇടയായി.
റോമാലേഖനം അഞ്ച് അഞ്ച്, പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല, മനുഷ്യൻ അനുഭവിച്ചിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിൽ രൂപീകരിക്കപ്പെടുന്നു. ഇന്ന് ഇവിടുത്തെ പ്രിയപ്പെട്ട സന്തോഷിന്റെ മകൾ ഏഞ്ചൽ മരിയായുടെ വിവാഹം തിങ്കളാഴ്ചയാണ്.
കഴിഞ്ഞ ഒരു വർഷക്കാലമായി മാസത്തിലൊരിക്കൽ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാനായിട്ട് കുറേ വീട്ടുകാർ തയ്യാറായി.
അതിന്റെ ഒരുക്കമായിട്ടുള്ള പത്തിരുന്നപ്പുമൊക്കെയുണ്ട്. ആ സന്തോഷത്തിൽ നമുക്കെല്ലാവർക്കും പങ്കുചേരാം. സന്തോഷിനെയും സന്തോഷിന്റെ പ്രിയപ്പെട്ട മകളെയും ഏഞ്ചലിനെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഈ ഭക്ഷണ സാധനങ്ങൾ ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ.
അങ്ങനെയാണ് ഞങ്ങൾ ആ ഭക്ഷണപ്പൊതിയുമായിട്ട് അവിടെ എത്തിയത്.
ഇത് തയ്യാറാക്കിയവരെ അനുഗ്രഹിക്കണമേ.
വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുമ്പോൾ അത് എനിക്ക് തന്നെയാണ് തന്നത് എന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ടല്ലോ.
ഇത് സ്വീകരിക്കുന്ന ഈ പ്രിയപ്പെട്ട മക്കൾക്ക് കർത്താവെ എന്ന് സന്തോഷം നൽകട്ടെ. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് ഒന്നിച്ച് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
കർത്താവിന് വളരെ പ്രീതികരമാണ് മറ്റുള്ളവർക്കായി നമ്മൾ നന്മകൾ ചെയ്യുമ്പോൾ.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും.
കുറേ കൊല്ലം മുമ്പ് എൻ്റെ വീടിനടുത്തുണ്ടായിരുന്ന ഒരു ഹൈന്ദവ കുടുംബം ഇതുപോലെ ഭക്ഷണ വിതരണത്തിൽ പങ്കുകാരായത് ഞാൻ ഓർക്കുകയാണ്. വളരെ ദരിദ്രരായിരുന്ന ആ കുടുംബം. രണ്ട് ആൺമക്കളുണ്ട്. അവർ പഠിച്ചു, ഡിഗ്രിയൊക്കെ എടുത്തു, പക്ഷെ ജോലിയൊന്നും കിട്ടുന്നില്ല. അയൽവക്കക്കാർക്ക് കൂലിപ്പണി ചെയ്തും റബ്ബർ വെട്ടിയും വളരെ കഷ്ടപ്പെട്ട് ആ മക്കൾ ജീവിച്ചു. അതിനാൽ തന്നെ ഒരു വിവാഹാലോചനയൊന്നും അവർക്ക് വരുന്നില്ലായിരുന്നു. അവരുടെ അമ്മ ഒരിക്കൽ പറഞ്ഞു, അന്നദാനം ദൈവത്തിന് വളരെ പ്രീതികരമായ ഒരു കാര്യമാണ്, ഞങ്ങൾ താല്പര്യത്തോടെ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് അവരെല്ലാ ആഴ്ചയിലും ഭക്ഷണപ്പൊതി ഉണ്ടാക്കി തരുമായിരുന്നു. കുറേ നാൾ കഴിഞ്ഞപ്പോൾ ആ ആൺമക്കൾക്ക് രണ്ടുപേർക്കും ജോലി കിട്ടി, ഗവൺമെൻറ് ജോലി കിട്ടി. അവർ രണ്ടുപേരും ഗവൺമെൻറ് ജോലിയുള്ള പെൺകുട്ടികളെ കല്യാണം കഴിച്ചു. ആ വീട്ടിൽ നാല് പേര് ഗവൺമെൻറ് ശമ്പളമുള്ളവരായി മാറി. പിന്നീട് നല്ല വീടുണ്ടായി, വാഹനമുണ്ടായി, വളരെ ഐശ്വര്യത്തോടെ അനുഗ്രഹത്തോടെ ആ കുടുംബം ജീവിക്കുന്നത് കാണാനായിട്ട് ഇടയായി. ഒന്നും നഷ്ടപ്പെടുത്താതെ മിച്ചമുള്ള കഷ്ണങ്ങളെല്ലാം ശേഖരിക്കുമെന്ന് പറഞ്ഞ് ഈശോ നമുക്ക് തന്നതൊന്നും നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ല. അത് ഭക്ഷണ സാധനമാകട്ടെ, സമ്പത്താകട്ടെ, നമ്മുടെ ആരോഗ്യമാകട്ടെ, നമുക്ക് ദൈവം തന്നതെല്ലാം ഒന്നും നഷ്ടപ്പെടുത്താതെ അത് നമുക്ക് വേണ്ടിയും നമ്മുടെ കുടുംബത്തിന് വേണ്ടിയും മറ്റുള്ളവർക്ക് വേണ്ടിയും ഒക്കെ ദൈവം തന്ന ദാനമാണ്. പണം കണ്ടമാനം ധൂർത്തടിച്ച് നശിപ്പിക്കുന്ന ധാരാളം പുതുതലമുറയിലുള്ള വ്യക്തികളെ കാണാനായിട്ട് പറ്റും. പണം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നോ എങ്ങനെ ഉപയോഗിക്കണമെന്നോ അവർക്ക് അറിഞ്ഞുകൂടാ. നമ്മുടെ അത്യാവശ്യത്തിനുള്ളത് ചെലവഴിക്കുക, അനാവശ്യമായിട്ട് ചെലവഴിക്കുന്നത് കർത്താവിന് പ്രീതികരമല്ല എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുള്ള ഓരോന്നും ദൈവം തന്ന ദാനമാണെന്നും അത് വിവേകത്തോടെ, വിനയത്തോടെ, വിശ്വസ്തതയോടെ കൈകാര്യം ചെയ്യണമെന്നുമുള്ള തിരിച്ചറിവ് ഇന്ന് പലർക്കും ഇല്ലാത്തത്, ധൂർത്തടിച്ച് ജീവിക്കുന്നത് കാണുന്നത് ഒക്കെ വളരെ വേദനാകരമാണ്. അതേ പ്രിയപ്പെട്ടവരെ, നമുക്കുള്ളതെല്ലാം ദൈവം തന്ന ദാനമാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, അവിടുന്ന് തന്ന എല്ലാ ദാനത്തെയും ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. ആമേൻ.